Supreme Vloggsിലേക്ക് സ്വാഗതം. നമുക്ക് നാളെ എന്തായാലും പൂരി ഉണ്ടാക്കാം, ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അതിനൊരു കറിയായിട്ട് നല്ല കട്ടിക്കൊരു ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. അതിപ്പം വെള്ളത്തിലിട്ട് കഴുകി വെള്ളത്തിലിട്ട് അത് കുതിർക്കാൻ വെക്കണം. കാരണം ഇന്നിപ്പം കുതിർത്താൽ നാളെ രാവിലത്തേക്ക് നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പം ഞാനിത് ഇന്നേ കുതിർത്ത് വെക്കുകയാണേ, വെള്ളത്തിൽ കിടക്കട്ടെ. രാവിലെ നമുക്ക് ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാം. കാരണം ഈ റെസ്റ്റോറൻറ്റുകളിലൊക്കെ ചെല്ലുമ്പോൾ പ്രത്യേക ഒരു തരത്തിലല്ലേ ആ കറി കിട്ടുന്നത്. നമുക്കങ്ങനെ ഒന്ന് ഉണ്ടാക്കാം. എന്തായാലും രാവിലെ ഞാൻ ആ കുതിർന്ന് കിട്ടിയ ഗ്രീൻ പീസൊക്കെ കുക്കറിനകത്തോട്ട് ഇടുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി തന്നെ ആയിരുന്നു നമ്മൾ വെച്ചിരുന്നത്. അപ്പം നമുക്കത് വേവിക്കാനായിട്ട് വെക്കുമ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു നല്ല ഉരുളൻ കിഴങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കിഴങ്ങ് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയതാണ്. അപ്പോൾ അതും കൂടെ ഈ ഗ്രീൻ പീസിൻ്റെ കൂടെ കുക്കറിൽ ഇടുകയാണ്. പിന്നെ ഒരു ചെറിയ സവാള, ഒരു സവാള ഞാൻ അരിഞ്ഞ് ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ ഇഞ്ചിയുണ്ട്, അത് ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. പിന്നെ ഒരു പച്ചമുളക് ഞാൻ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, ഇത് വേഗം പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് കുക്കർ അടുപ്പിൽ വയ്ക്കാം. അപ്പോൾ അത് നല്ലതുപോലെ 2 വിസിൽ കേട്ട്, 2-3 വിസിൽ വേണ്ടി വരും. 3 വിസിൽ കേട്ട് ആ ഗ്രീൻ പീസ് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഗ്രീൻ പീസ് വെന്തിട്ടുണ്ട്, അത് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഗ്രീൻ പീസ് താളിക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അല്പം കടുക് ഇട്ടിട്ടുണ്ട്. അപ്പം പച്ചമുളക് നമ്മൾ അതിനകത്ത് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് മറ്റ് മസാലക്കൂട്ടൊന്നും ചേർക്കുന്നില്ല. കടുക് പൊട്ടട്ടെ. പിന്നെ ഞാനൊരു ഗ്രാമ്പ്, 2-3 ഗ്രാമ്പു, ഒരു 2-3 ഏലക്കാട് അരി, പിന്നെ ഒരു ചെറിയ പീസ് പട്ട, ഇത് ഇത്രയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് നമുക്ക് ഒന്ന് നല്ലതുപോലെ വറുക്കെടുക്കാം. എന്നിട്ട് ഒരു ഉള്ളി, ഞാൻ ഒരു സവാള നല്ലപോലെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് കരിയാപ്പില ഞാൻ ഇടുന്നുണ്ട്. പിന്നെ നല്ലതുപോലെ ഇടക്കിന് ശേഷം നല്ലതുപോലെ തന്നെ അത് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്നതനുസരിച്ചിരിക്കും. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്, അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇതിനെരിവിനായിട്ട് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്, മറ്റൊരു മസാലക്കൂട്ടും ഇതിനകത്ത് ചേർക്കുന്നില്ല. അപ്പം ഇങ്ങനെ തന്നെ വെച്ച് നോക്കണം, അത്ര നല്ല ടേസ്റ്റായിരിക്കും ഈ ഗ്രീൻ പീസ് കറിക്ക്. കാരണം ചപ്പാത്തിയുടെയും പൂരിയുടെയും ഒക്കെ കൂടെ കഴിക്കാം, ആരും ഇഷ്ടപ്പെടും ഈ കറി. നല്ല കൊഴുത്ത ഗ്രീൻ പീസ് കറിയാണേ, വെച്ച് നോക്കണം, രുചികരമാണ്. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറിയൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തി നമ്മൾ ചുട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രീൻ പീസ് കറിക്ക് നല്ല താളിപ്പൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയോടൊന്ന് ടേസ്റ്റ് ചെയ്യാം, നോക്കാം. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. Okay, thanks. Okay.